ഒരുപാട് നേരമായി നമ്മളുടെ പരിപാടി കണ്ടുപിടിക്കുന്നുണ്ടായിരുന്നു. Moksha, could you please speak for
എല്ലാ പ്രിയപ്പെട്ട കൊട്ടായം ഭവ്യാഞ്ജലി സഹോദരങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ആൻഡ് അരങ്ങേറ്റത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. And respected Kalamandalam Bhavyaji, yes, I saw bent but not broken. I saw many of your videos in different reality shows. I wanted to know, I didn't know that you are <laughs> respected wife of Vinodji. When I got to know, I was like, my God, you are really inspiration. Yes, yes, spirit can never be broken. It's everything here. And respected Savitri ji, Kiran ji, Sri Kumar ji, and everyone, thank you for having me here, for giving me the opportunity to be in this auspicious program, Swami Sharanam. And really, I'm feeling blessed. After a long time, I got the opportunity to attend a classical program, Arangetram. Thank you so much, Vinodji. And yes, thank you so much. All the very best, best wishes to everyone. Thank you.
Thank you, Moksha. Moksha, ഈ നമ്മുടെ വേദിയിൽ വന്നിട്ട് ഒരു രണ്ട് ചുവടുകൾ, can you please step with our Bhavya Vijay? Please, please do. മോക്ഷയ്ക്കും ഭവ്യ വിജയനും ഏത് പാട്ടാണ് നമ്മൾ വച്ചു കൊടുക്കുക? മോള്. Thank you, thank you so much. Moksha, could you please give our mementos to our kids? Okay. ഇനി നമ്മളുടെ സതിർ 2024 എന്ന പരിപാടിയിൽ പങ്കെടുത്ത കുട്ടികൾക്കുള്ള മൊമെന്റോ നൽകുകയാണ്. സ്നേഹോപഹാരം സ്വീകരിക്കാൻ കുട്ടികളെ പേര് വിളിക്കുന്നത് പടി വരണം. അരങ്ങേറ്റം നടത്തിയ കുട്ടികൾ അവരുടെ അച്ഛനമ്മമാരെയോ അല്ലെങ്കിൽ ജീവിത പങ്കാളികളെയോ കൂട്ടി വേദിയിലേക്ക് വരാവുന്നതാണ്. ആതിരയാണ് ആദ്യമായിട്ട് വേദിയിലേക്ക് ക്ഷണിക്കുന്നത്. ആതിര വരൂ. വേദിക്ക് മുൻപിലൂടെ കയറി വന്നാലും മതിയാവും കേട്ടോ. ആരാധന, ആരാധന അച്ഛനമ്മയും കൂട്ടിയിട്ട് വരുമോ?
വരൂ, വേഗം വരൂ. അടുത്തത് ആയുഷയാണ്. ആയുഷ തയ്യാറായി നിൽക്കോ? ആതിര ഇവിടെ ഉണ്ടെങ്കിൽ ആതിര തയ്യാറായി വരുമോ?
എല്ലാവരുടെ പാരന്റ്സ് ഒന്ന് ഇവിടെ വന്ന് നിൽക്കാവോ?
ഇന്ന് അരങ്ങേറ്റം കഴിഞ്ഞ കുട്ടികളുടെ അച്ഛനമ്മമാരോ ജീവിത പങ്കാളികളോ ഇവിടെ ഒന്ന് തയ്യാറായി നിന്നാൽ നമുക്കധികം സമയമില്ല കളയാതെ പെട്ടെന്ന് വേദിയിലേക്ക് എത്താമായിരുന്നു. കുട്ടികളിന്ന് വളരെ ഗംഭീരമായ പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത് അല്ലേ? അപ്പോൾ അവർക്കൊരു സ്നേഹോപഹാരം കിട്ടുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് കൈയടിക്കാവുന്നതാണ്. അത് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അടുത്തത് ആതിരയാണ്. അടുത്തതായി വരേണ്ടത് ആര്യയാണ്. ഇപ്പോൾ ആര്യയാണ് സ്നേഹോപഹാരം സ്വീകരിക്കുന്നത്. അടുത്തത് ഗൗരി നന്ദനയാണ്.
അല്ല, വീഡിയോ.
ഗൗരിക്ക് ശേഷം സ്നേഹോപഹാരം സ്വീകരിക്കുന്നത് ജുവാനാണ്. ജുവാൻ തയ്യാറായി വരണേ. ജുവാനാണ് ഇപ്പോൾ സ്നേഹോപഹാരം സ്വീകരിക്കാൻ ചെന്നിരിക്കുന്നത്. അടുത്തത് ടിന്റു ആണ്. ടിന്റു തയ്യാറായി നിൽക്കുമല്ലോ.
മതിയോ? അതെ.